Hi friends, Devi's Planetൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു വെണ്ടയ്ക്ക മസാലക്കറി എങ്ങനെ തയ്യാറാക്കാം നോക്കാം. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഞാൻ ഇതിനു വേണ്ടി ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ ചൂടാകുമ്പോഴേക്കും ഈ രീതിയിൽ കട്ട് ചെയ്ത വെണ്ടയ്ക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വീട്ടിൽ തന്നെ പിടിച്ച് കിട്ടിയ 2-3 ചുമന്ന വെണ്ടയ്ക്ക കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഈ വെണ്ടയ്ക്ക ഒരുപാടങ്ങ് മൂത്ത് പോവേണ്ട ആവശ്യമൊന്നുമില്ല. ആ വഴുവഴുപ്പൊന്ന് മാറി ജസ്റ്റ് ഒന്ന് നിറം മാറി കിട്ടിയാൽ മാത്രം മതി. അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ നമുക്ക് ഇളക്കിയിട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മാത്രം മതിയാകും. നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് മൂത്ത് വന്നോട്ടെ. വെണ്ടയ്ക്ക ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോയിട്ടില്ല. നിറം മാറി ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഒരുപാട് പച്ചക്കറികളൊന്നും ആവശ്യമില്ല. ചിലപ്പോൾ നമുക്ക് 2 വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്വാദിഷ്ടമായ കറികളൊക്കെ തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ ഈ വറുത്ത് കോരിയ ഓയിലിലേക്ക് തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഉണക്കമുളകും അതുപോലെ തന്നെ ഒരു 4-5 ചുമന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് വേണ്ടി 3-4 പച്ചമുളക് കീറിയത് കൂടി ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. സവാള വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നോട്ടെ. ഈ സമയം കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ തക്കാളി ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിവിടെ 2 ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരെണ്ണം മാത്രം മതിയാകും. അപ്പം ഞാനെടുത്ത ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പൊടികൾ ചേർക്കുക. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, 1 സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ 1/4 സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും അതുപോലെ 1/4 സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുക്കാം.
പൊടിയൊക്കെ നല്ലോണം ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയുടെ പേസ്റ്റ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയുടെ പച്ച ചുവ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഞാൻ തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ തക്കാളിയുടെ പച്ച ചുവയൊക്കെ മാറിക്കിട്ടി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അത്രയും സമയമൊക്കെ വെയിറ്റ് ചെയ്യാം. ഇനി ഈ സമയം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ തക്കാളിയുടെ ആ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാണുമ്പോൾ തന്നെ അറിയാം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക കൂടെ ചേർത്തതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഗ്രേവിക്കകത്ത് കിടന്ന് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക ബാക്കിയൊന്ന് കുക്കായി കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് കുറച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവി എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഇരുന്ന് കുറുകുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഈ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പോ പുളിയോ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയം ചെക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറി നല്ല രീതിയിൽ തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അല്പം കൂടെ കുറുകി കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് കൂടെ കുക്ക് ചെയ്യാം. നമ്മുടെ കറി നല്ലോണം ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റിയൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെച്ചാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.